അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് കേരള ബാങ്കിൻ്റെ ഓഫീസ് അറ്റൻഡർ പോസ്റ്റിനെ പറ്റി ചർച്ച ചെയ്യാനാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സംശയം ഉന്നയിച്ചിരുന്നു, universitylgs പോലെ തന്നെ നമ്മൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കേസ് വരാനുമൊക്കെ സാധ്യതയുള്ളൊരു പോസ്റ്റാണോ ഈ കേരള ബാങ്ക് എന്നുള്ളത്. അപ്പോൾ കേരള ബാങ്കിൻ്റെ എല്ലാ റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയും ഉള്ളൊരു ഗസറ്റ് കേരള സ്റ്റേറ്റ് പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആ ഗസറ്റ്. 2023 മാർച്ച് 27-നാണ് ഈ ഗസറ്റ് പുറത്തു വന്നത്. അപ്പോൾ ഇതിലാണ് കേരള ബാങ്കിൻ്റെ ഏത് തരത്തിലുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെയും റൂൾസ് ആൻഡ് പ്രൊസീജിയർ ഇതിൽ കറക്റ്റ് നമുക്ക് മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഓരോന്നായി കടക്കാം. അപ്പോൾ ഇതിൽ പറയുന്നത് 60% നിയമനം PSC വഴിയും അതുപോലെ തന്നെ 40% പോസ്റ്റുകൾ അത് അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ ഉണ്ടാവുമല്ലോ, ആ സ്റ്റാഫുകൾക്ക് പ്രൊമോഷൻ അതായത് സീനിയോറിറ്റി വഴി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഡയറക്റ്റായിട്ട് നടത്തുന്ന 60% PSC വഴിയാണെന്ന് പറഞ്ഞല്ലോ. ഈ 60%-ത്തിൽ 50% ആർക്കാണ് നീക്കി വച്ചിരിക്കുന്നത്? അത് ഏതെങ്കിലും സൊസൈറ്റികളിൽ 3 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായിട്ട് നീക്കി വെച്ചതാണ്. അതിൽ 50%, അതായത് 60% സീറ്റ് നമുക്കുണ്ടെങ്കിൽ അതിൽ 50% ഈ സൊസൈറ്റിയിൽ 3 കൊല്ലമായി വർക്ക് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ 600 വേക്കൻസി ഉണ്ടെങ്കിൽ ഏകദേശം 300 വേക്കൻസി അവർക്കും 300 വേക്കൻസി നമുക്കുമാണ് കിട്ടുക. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ കേരള ബാങ്കിൻ്റെ ശാഖകൾ 800-ന് പുറമേ ശാഖകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എങ്ങനെ പോയാലും അതിൽ നിന്ന് ഒരു 600 പോയ പോസ്റ്റെങ്കിലും ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നു. അതിൽ PSC വഴി കിട്ടുന്ന ഈ 60%-ത്തിൽ 50%, അതായത് ഒരു 300 വേക്കൻസിയെങ്കിലും നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ നല്ല രീതിക്ക് എല്ലാവരും പഠിച്ചെഴുതുക. കേസിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. ഇത് ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് ഇതിൻ്റെ എക്സാം വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇൻഫർമേഷൻ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും മറ്റ് ഉദ്യോഗാർത്ഥികളിലേക്ക് ഇത് എത്തിക്കാനും ശ്രമിക്കുക. ഞാൻ ഈ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് പരമാവധി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.